AMIS World two thousand twenty ഫൈവിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിലെ നാൾ വഴികളെക്കുറിച്ചുള്ള കഴിഞ്ഞ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിയമവ്യവസ്ഥയുടെ നിലനിൽപ്പ് കൃത്യമായ മേൽനോട്ടവും പരാതി പരിഹാര രീതിയും അത്യാവശ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. ഈ കാലഘട്ടത്തിൽ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയുടെ പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ്. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയുടെ റൂൾസ്, പ്രവർത്തന മേഖല, പരിമിതികൾ തുടങ്ങിയവയെക്കുറിച്ച് സംസാരിക്കുവാൻ ചെയർമാൻ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജ് ശ്രീ വി കെ മോഹനൻ സാർ വീണ്ടും നമ്മോടൊപ്പം ചേരുന്നു.
ഞാൻ ചാർജ് എടുക്കുന്ന അവസരത്തിൽ ഈ സ്റ്റേറ്റ് കംപ്ലയിൻസ് അതോറിറ്റിക്ക് പ്രത്യേകിച്ചൊരു റൂൾസ് ഉണ്ടായിരുന്നില്ല. സ്റ്റേറ്റ് കംപ്ലയിൻറ്റ് അതോറിറ്റിക്ക് മാത്രമല്ല, ജില്ലാ പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിക്കും ഒരു റൂൾ ഉണ്ടായിരുന്നില്ല. ഞാൻ ചെന്നതിന് ശേഷം ഒരു റൂൾസ് ഫ്രെയിം ചെയ്യുകയും അത് പിന്നെ ഗവൺമെൻറ് അത് സബോർഡിനേറ്റ് ലെജിസ്ലേഷൻ മതി അത് പാസ്സാക്കുകയും ചെയ്തു. ഇപ്പോൾ ജില്ലാ പോലീസ് കംപ്ലയിൻസ് അതോറിറ്റീനെയും അതുപോലെ തന്നെ സ്റ്റേറ്റ് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയുടെ നടപടിക്രമങ്ങളെ ക്രമവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു ചട്ടം നിലവിലുണ്ട്. അത് പ്രകാരമാണ് ഇപ്പോൾ എല്ലാ നടപടിക്രമങ്ങളും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരാതി എന്ന് പറഞ്ഞാൽ ഈ സെക്ഷൻ നൂറ്റിപ്പത്ത് ടൂവിൽ പറയുന്ന പോലീസ് അട്രോസിറ്റീസ് അതാണ്. അതിന് അത് അതിന് സെക്ഷൻ വൺ ടെൻ പ്രകാരം രണ്ട് സ്റ്റേജുണ്ട്. ഒന്ന്, സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് മുതൽ മേൽപോട്ടുള്ള ഉദ്യോഗസ്ഥർ, അതേപോലെ അവരെ സംബന്ധിച്ചിട്ടുള്ള പരാതി, അതാണ് സെക്ഷൻ വൺ ടെൻ വണ്ണിൽ പറയുന്നത്. സബ്സെക്ഷൻ ടൂവിൽ പറയുന്നത് ഈ അതിൽ പറയുന്ന പോലീസ് അട്രോസിറ്റീസാണ്. അതിൻ്റെ അകത്ത് സൂപ്രണ്ടും വരും, ആരും വരും. അതുപോലെ തന്നെ പോലീസുകാരോ എസ് ഐയോ അങ്ങനെയുള്ള ഈ സൂപ്രണ്ടിന് താഴെയുള്ള ഉദ്യോഗസ്ഥരും ആ പിന്നെ ആരോപണങ്ങൾക്ക് വിധേയമാണെങ്കിൽ അവരും ഈ സ്റ്റേറ്റ് പോലീസ് കംപ്ലയൻസ് അതോറിറ്റിയുടെ അധികാര പരിധിയിൽ വരും. ഇപ്പോൾ പരാതി കൊടുക്കുന്നത് പ്രധാനമായിട്ടും ഈ ഇപ്പോഴത്തെ ചട്ടം പ്രകാരം ഇപ്പോൾ ഒരു ലോക്കപ്പ് ഡെത്തിൽ മരിച്ചു പോയിട്ടുള്ള ഒരു വിക്ടിമിൻ്റെ റിലേറ്റീവ്സിന് പരാതി കൊടുക്കാം, അത് മാത്രമേ പറ്റുള്ളൂ. മറ്റൊന്ന്, ഈ പറഞ്ഞതുപോലെ ആ സെക്ഷൻ, ബന്ധപ്പെട്ട സെക്ഷൻ പ്രകാരം പാർലമെൻറ്റ് മെമ്പർ, അതല്ലെങ്കിൽ M L A, panchayat member, അത് ത്രിതല പഞ്ചായത്തിലെ ഏത് മെമ്പർമാർക്കും ഏതൊരാൾക്കും വേണ്ടിയും പരാതി കൊടുക്കാം. അത് ഫയൽ സ്വീകരിക്കുകയോ അതിൻ്റെ നടപടി സാധാരണ ക്രമത്തിൽ നടപടി കൊണ്ടുവരേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പം ഏതെങ്കിലും പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു പോലീസുകാരൻ എന്തെങ്കിലും ചെയ്തു എന്നും പറഞ്ഞിട്ട് പല സംഘടനകൾ, ഇപ്പോൾ മർച്ചൻ്റ് അസോസിയേഷൻ, അതല്ലെങ്കിൽ S C S T federation, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇതുപോലത്തുള്ള അസോസിയേഷൻ, ഇവരൊക്കെ പരാതിയായിട്ട് വരാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത്തരം പരാതി നമ്മുടെ മേൽ നടപടിയെടുക്കാൻ സ്റ്റേറ്റ് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിക്കോ ജില്ലാ പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിക്കോ അധികാരമില്ല. അധികാരപ്പെടുത്തുന്നത് സെക്ഷൻ തന്നെ, ആക്ട് തന്നെ ഈ ഇതിൻ്റെ അകത്ത് അഗ്രീഡ് ആയിട്ടുള്ള പാർട്ടിക്ക് സമീപിക്കുക എന്ന് പറയുന്നുണ്ട്. ചട്ടം പ്രകാരം അഗ്രീഡ് പാർട്ടീസ് എന്ന് പറയുന്നത് ചിലപ്പോൾ നല്ല ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടുള്ള ഒരാളാണ് എങ്കിൽ അദ്ദേഹത്തിന് ബെഡ് റിഡൺ ആണെങ്കിൽ ബന്ധപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാം. അത് ഭാര്യയോ ഭർത്താവോ അതല്ലെങ്കിൽ മക്കളോ ഒക്കെ കൊടുക്കാം. മരിച്ചു പോയിട്ടുള്ള ആളാണെങ്കിൽ അടുത്ത ബന്ധു ആരെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കാം. അതേസമയം തന്നെ ഈ നേരിട്ട് ഒരു കോസ് ഓഫ് ആക്ഷൻ ഇല്ലാത്ത ആൾക്കാരെ അല്ലാതെ സമ സമയ അതോറിറ്റിയെ സമീപിക്കാൻ പറ്റുന്നത് ഈ ലോക്കൽ ബോഡീസ് അതോറിറ്റീസിൻ്റെ മെമ്പേഴ്സോ അതല്ലെങ്കിൽ മെമ്പർ ഓഫ് പാർലമെൻറ്റോ എം എൽ എ ആ രീതിയിലുള്ളവരാണ്. അപ്പോൾ ഇവർ തടു തരുന്ന പരാതി ചട്ടപ്രകാരം പരിശോധിച്ചിട്ട് തെളിവെടുക്കേണ്ടതുണ്ടെങ്കിൽ തെളിവെടുത്തിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും പറയാനുള്ളത്, ഈ അതോറിറ്റിക്ക് കൊടുക്കാവുന്ന റിലീഫിനെ സംബന്ധിച്ചിട്ട് സെക്ഷൻ വൺ ടെൻ നയനിൽ പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് രണ്ട് കാര്യമാണ് സമിതിക്ക് ശുപാർശ ചെയ്യാവുന്നത്. ഒന്ന്, കുറ്റക്കാരനാണ് എന്ന് സമിതി കണ്ടെത്തിയ ആൾക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാനുള്ള ഡയറക്ഷൻ കൊടുക്കാം, ഒന്ന്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഡിപ്പാർട്ട്മെൻറ്റ് തല നടപടിയെടുക്കാൻ അതോറിറ്റിക്ക് സജസ്റ്റ് ചെയ്യുക. ഇതെല്ലാം റെക്കമെൻഡേഷനാണ്. ഇപ്പോൾ സാധാരണ ഒരു ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് കോമ്പൻസേഷൻ കൊടുക്കാം എന്നുള്ള രീതിയിൽ ഒരു പോസിറ്റീവ് പ്രൊവിഷൻ ഈ ആക്ടിൻ്റെ അകത്ത് എവിടെയുമില്ല. അതുകൊണ്ട് തന്നെ ഒത്തിരി പെറ്റീഷൻസ് വരാറുണ്ട്. അതായത് പോലീസുകാർ മർദ്ദിച്ചോ അല്ലെങ്കിൽ മർദ്ദനത്തിൻ്റെ ഭാഗമായിട്ട് കൊല്ലപ്പെട്ടു, അതുകൊണ്ട് കോമ്പൻസേഷൻ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പല ഹർജികൾ വരാറുണ്ട്. അത് പരിശോധിച്ചിട്ട് നമ്മൾ ഈ ഞാൻ ചാർജ് എടുത്തതിന് ശേഷം ഇതുവരെയായിട്ടും അങ്ങനെ ഒരു ഉത്തരവ് ഒരു മെമ്പറും ആ പുറപ്പെടുവിച്ചിട്ടില്ല. അതിക്ക് മുമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും കോമ്പൻസേഷൻ കൊടുക്കാൻ വേണ്ടി പറയാൻ ഈ അതോറിറ്റിക്ക് അധികാരം ഇല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു സമീപനം. ഏകദേശം അതേ സമീപനം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ള സമിതി അംഗങ്ങളും പിന്തുടരുന്നത്. ഇതാണ് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് കേസുകൾ കേസുകളുടെ എണ്ണം വളരെ കുറവാണ്. ഈ ലോക്കപ്പ് ഡെത്ത് ഉൾപ്പെടെയുള്ള കേസുകളുടെ എണ്ണവും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ കേരളത്തിൽ കുറവാണ്. അപൂർവമായിട്ട് പല സന്ദർഭങ്ങളിലും ഉണ്ടാകാറുണ്ട് എന്നൊഴിച്ചാൽ മറ്റ് വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്നത് പോലെ നിരന്തരമായിട്ടുള്ള ലോക്കപ്പ് ഡെത്തുകൾ നമ്മുടെ സംസ്ഥാനത്തില്ല. പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയെക്കുറിച്ചും അതിൻ്റെ നടപടികളെക്കുറിച്ചും എല്ലാം പൊതുവായിട്ട് പറയാനുള്ളത് ഇത്രയുമാണ്.
നിയമത്തോടും വ്യവസ്ഥിതിയോടുമുള്ള വിശ്വാസ്യത നിലനിർത്തുന്നത് പരാതികളുടെ പരിഹാരത്തിലൂടെയാണ്. സിസ്റ്റത്തിലെ പുഴുക്കുത്തുകൾ ഇല്ലാതാക്കി കൂടുതൽ മികച്ചതും കുറ്റമറ്റതുമാക്കി തീർക്കുമ്പോൾ ജനകീയതയും ജനപിന്തുണയും എപ്പോഴും ഒപ്പമുണ്ടാകും. നീതിയും ജനാധിപത്യവും സന്ധിക്കുമ്പോൾ അത് പൂർണ്ണമാകും. പുത്തൻ അറിവുകൾ പകർന്നു തന്ന ശ്രീ വി കെ മോഹനൻ സാറിന്റെ വാക്കുകൾക്ക് നന്ദി. AMIS World two thousand twenty five തുടർന്നും കാണുക. നന്ദി, നമസ്കാരം.